ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഈസി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം, അത് കൂടെ എനാബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒരു കപ്പ് പച്ചരി കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 മുട്ട, ഒരു കപ്പ് മൈദ. ഇത് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് നല്ലപോലെ അരച്ചെടുത്ത ശേഷം ഇതിലേക്ക് പാകത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് കുറച്ച് കട്ടിയുണ്ട് ഈ ഒരു ബാറ്റർ. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു പാകമായിട്ട് എടുക്കണം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കൂട്ട്. ഇനി ഇതിലേക്ക് ഇത് നമുക്ക് ചുട്ടെടുക്കാം. അരി അരച്ച അപ്പം ദോശ എന്നൊക്കെ പറയില്ലേ, അതേപോലെ നമുക്കിത് ചുട്ടെടുക്കണം. ചുടാനായിട്ട് പാന് വെച്ചിട്ട് അതിൽ നന്നായിട്ട് നമുക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കണം. അധികം കട്ടിയില്ലാതെ ആണ് ചുട്ടെടുക്കേണ്ടത്. ഇനി അതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ്ങാണിത്. തേങ്ങ ചിരവിയെടുത്തതും പിന്നെ അതിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് ആഡ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാണ് നമ്മൾ ഫില്ലിംഗ് ആയിട്ട് വെക്കുന്നത്. തേങ്ങയുടെയും പഞ്ചസാരയുടെയൊക്കെ അളവ് നിങ്ങളെ ഇഷ്ടത്തിന് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ഇനി നമുക്കത് ഫില്ല് ചെയ്തെടുക്കാം. ഈ മിക്സ് ഓരോ സ്പൂണായിട്ട് എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് നമുക്കത് നന്നായിട്ട് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ഒരു ഡിഷ് ഉണ്ടാക്കാൻ. ജസ്റ്റ് ആ ഒരു അരി കുതിരുന്ന സമയമേ ഉള്ളൂ, ബാക്കിയൊക്കെ ഈസിയാണ്. പിന്നെ ഇതിന് ഓരോ നാട്ടിലും ചിലപ്പോൾ ഓരോരോ പേരായിരിക്കും പറയാം. ഞാൻ ഇവിടെ എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ ഇവിടെ ഇതിന് muttapaalada എന്നാണ് പറയാം. നമുക്കിതിന് വെള്ളം ആഡ് ചെയ്തിട്ട് ഇത് കുറച്ച് ലൂസാക്കില്ല, അതിന് പകരം നമുക്കിതിന് പാൽ ആഡ് ചെയ്യാം. പാൽ ആഡ് ചെയ്തിട്ട് ലൂസാക്കാം. അങ്ങനെ ഇതിന് muttapaalada എന്ന് പേരുണ്ട്. വേറെ എന്തെങ്കിലും പേരുണ്ടെന്ന് എനിക്കറിയില്ല. വേറെ ഏതെങ്കിലും നാട്ടിൽ വേറെ എന്തെങ്കിലും പേര് പറഞ്ഞിട്ട് വിളിക്കുമെന്നറിയില്ല. ഇതിപ്പോൾ ഞാൻ ചെയ്ത് നോക്കുന്നത് നേന്ത്രപ്പഴം ജസ്റ്റ് നമ്മൾ നെയ്യിലിട്ടിട്ട് കുട്ടികൾക്ക് വറുത്ത് കൊടുക്കില്ലേ, അങ്ങനെ വറുത്ത് കൊടുക്കുന്നത് ഈ ഇതിൻ്റെ ഒരു ഫില്ലിങ്ങിൽ വെച്ചിട്ട് ടേസ്റ്റ് ഉണ്ടാവുമോ ഇല്ലയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വെച്ച് നോക്കുകയാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വെറും തേങ്ങയും പഞ്ചസാരയും മാത്രമായിട്ട് കഴിക്കുന്നതിൽക്കും ഈ ഒരു പഴം വെച്ച് കഴിക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് എനിക്ക് തോന്നി. അപ്പം മുട്ടപ്പാലടയിൽ സാധാരണ തേങ്ങയും പഞ്ചസാരയും ഇട്ടിട്ടാണ് ഇതുവരെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് കൂടുതൽ കൂടുതൽ ടേസ്റ്റ് തോന്നി. നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ഒരു ഡിഷ് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പേര് പറയുന്നു എനിക്ക് കമൻറ്റ് ചെയ്യണം. അപ്പോൾ thanks for watching my video.